കർഷക വഞ്ചനയ്ക്ക് നേതൃത്വം കൊടുത്തവരാണ് കോൺഗ്രസ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി അടൂരിൽ നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ബിജെപിയുടെ വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം സ്വീകരിക്കാത്ത സംസ്ഥാനമാണ് കേരളം. ജനങ്ങളെ പരസ്പരം ശത്രുപക്ഷത്താക്കുന്നതാണ് ബിജെപി തുടരുന്ന രീതിയെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി അടൂരിൽ നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അത് ഒപ്പിട്ട് നടപ്പാക്കണം. അതുണ്ടാക്കാനിടയിലെ ആപത്തിനെ കുറിച്ച് തികഞ്ഞ ബോധ്യം ഇടതുപക്ഷത്തിനുള്ളതുകൊണ്ട് അത് സമ്മതിച്ചില്ല.
രാജ്യത്തെ പല കരിനിയമങ്ങളും ശക്തമാക്കുവാൻ ബിജെപി ശ്രമിച്ചപ്പോൾ അവർക്കൊപ്പം നിന്നവരായിരുന്നു യുഡിഎഫ് എംപിമാരെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുടർഭരണത്തിന് അവസരം തേടിയാണ് ബിജെപി നേതാക്കൾ വോട്ട് അഭ്യർത്ഥിക്കുന്നത്. എന്നാൽ ബിജെപി വീണ്ടും അധികാരത്തിൽ വന്നാലുള്ള പ്രശ്നങ്ങൾ ജനങ്ങൾക്ക് അറിയാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുഖ്യ അതിഥികളായി മന്ത്രിമാരായ വീണ ജോർജ്, വി.എൻ. വാസവൻ തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനത്തിന്റെ ഭാഗമായി എൽഡിഎഫ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നാടകവും കലാപരിപാടികളും നടന്നു.
എഴുന്നേൽക്കൂ, ഭയക്കണ്ട, നാണിക്കണ്ട. പറയൂ, എന്താണ് നിങ്ങളുടെ അലവലാതി?
അലവലാതി അല്ല രാജാവേ, ആവലാതി.
ഇവരെ കണ്ടപ്പോ തോന്നിപ്പോയതാണ്. നാം കേരളത്തോട് കാട്ടുന്ന അവഗണനയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതിയുണ്ടോ? ഉണ്ടോ? തനിക്കുണ്ടോ?
ഇല്ലേ.
തനിക്കുണ്ടോ?
ഇല്ലേ.
തനിക്കോ?
എനിക്കൊട്ടുമില്ല.
എങ്കിൽ പിന്നെന്തിനാണ് വന്നത്?
News bureau, Adoor.